നമസ്കാരം. Thiruvananthapuram കൈമനത്ത് സ്ത്രീയുടെ മൃതദേഹം ക*ത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. കരുമ സ്വദേശി ഷീജയാണ് മരിച്ചത്. ഏകദേശം അമ്പത് വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ഷീജയുടെ അടുത്ത ബന്ധുവായ സുരേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കക്ഷിയാണ്. പുള്ളിയാണെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇതിനു മുമ്പേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനായിട്ട് തന്നെയാണ് ഇവളോട് പറഞ്ഞത്, ഈ ഇങ്ങനത്തെ ബന്ധം വേണ്ട, ഇത് ശരിയാവൂല, നിനക്കത് ചേർന്നതല്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരി എന്നെ ഞാനുമായിട്ട് പിന്നെ മിണ്ടാതെ ഒന്നും മിണ്ടാറൊന്നുമില്ല, വലിയ പിണക്കത്തിലാണ്.
എന്താ നിങ്ങൾക്ക് എന്താ ചേട്ടൻ എന്തെങ്കിലും സംശയങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ടോ ഇതിനെപ്പറ്റി?
അത് ദുരൂഹമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇതിന് മുമ്പേ രണ്ട് മൂന്ന് തവണ ഇവളെ ഉപദ്രവിച്ചതായിട്ട് ഇവള് പറഞ്ഞിട്ടുണ്ട്, മാരകമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉം.
അതൊന്നും എന്നോടല്ല വന്ന് പറഞ്ഞത്, ആ എന്നോടല്ല പറഞ്ഞത്, വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
മൃതദേഹം ആൾപ്പാർപ്പില്ലാത്ത ഒരു ഒഴിഞ്ഞ പുരയിടത്തിലാണ് കണ്ടത്. ആളുകൾ വളരെ തിങ്ങി നിറഞ്ഞ ഏരിയ ആണെങ്കിലും ഈ പുരയിടം മാത്രമാണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടന്നിരുന്നത്. തൊട്ടടുത്ത മഠവും ആശ്രമവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ പുരയിടം ആൾപ്പാർപ്പില്ലാത്തയായിരുന്നു. ഇവിടേക്ക് ഇന്നലെ രാത്രിയാണ് ഷീജ വരുന്നത്. സ്ത്രീയുടെ നിലവിളി കേട്ട് അയൽക്കാർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഉടനെ എത്തിയെങ്കിലും മരണം അപ്പോഴേക്കും സംഭവിച്ചിരുന്നു. ഷീജ സജികുമാർ എന്നയാളുമായി അടുപ്പത്തിലായിരുന്നു. ഷീജയുടെ വീട്ടുകാർ ഈ ബന്ധം അംഗീകരിച്ചിരുന്നില്ല. അതുമൂലം വീട്ടിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു. സജിയുമായി അടുപ്പത്തിലായിരുന്നുവെങ്കിലും അതോടൊപ്പം ഇവർ തമ്മിൽ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സജികുമാറിൽ നിന്നുള്ള അവഗണനയും വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയും ഈ സാഹചര്യത്തിൽ ഷീജ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സജിയെ കാണാൻ വേണ്ടിയാണ് ഷീജ ഈ സ്ഥലത്തേക്ക് വരുന്നത്. മരണത്തിൽ സജിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ മണ്ഡലത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം സംഭവ സ്ഥലം സന്ദർശിക്കുകയും പോലീസിനോട് വിവരങ്ങൾ ചോദിച്ചു മടങ്ങുകയും ചെയ്തു. സജികുമാർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.